സംസ്ഥാന സമ്മേളനം മാറ്റിവെച്ച് bjp നേതൃനിര മുഴുവൻ നെയ്യാറ്റിൻകരയിലേക്ക്. ഈ മാസം 10 മുതൽ 13 വരെ തൃശൂരിൽ സംഘടിപ്പിക്കാനിരുന്ന സമ്മേളനത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ ശേഷമാണ് മാറ്റിവെച്ചത്. മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്നതോടെ സംസ്ഥാന സമിതിയിലെ മുഴുവൻ അംഗങ്ങളും ഒ രാജഗോപാലിനെ വോട്ട് പിടിക്കാൻ നെയ്യാറ്റിൻകരയിലെത്തും.
നെയ്യാറ്റിൻകരയിൽ ഇരുമുന്നണികൾക്കുമൊപ്പം സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് കളത്തിലിറങ്ങിയ bjp ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രചാരണത്തിനാണ് ഒരുങ്ങുന്നത്. മെയ് 10 മുതൽ 13 വരെ തൃശൂരിലാണ് സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കാനിരുന്നത്. 25,000 പേർ പങ്കെടുക്കാനിരുന്ന സമ്മേളനത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. പ്രചാരണ പോസ്റ്ററുകൾ പോലും അച്ചടിച്ച് ജില്ലകളിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗം സമ്മേളനം തന്നെ മാറ്റിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
പാർട്ടിയുടെ മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ CK Padmanabhan, PK Krishnadas, PS Sreedharan Pillai തുടങ്ങിയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ വിവിധ പഞ്ചായത്തുകളുടെ ചുമതല വഹിച്ചുകൊണ്ടും മറ്റ് സംസ്ഥാന ഭാരവാഹികൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധമായിട്ടുള്ള ചുമതലകൾ, ആ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് വരുന്ന ഒരു മാസക്കാലം നെയ്യാറ്റിൻകരയിൽ സമ്പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകാനായിട്ടുണ്ടാവും.
തിരഞ്ഞെടുപ്പ് കൺവെൻഷനോടെ നേതാക്കളെല്ലാം നെയ്യാറ്റിൻകരയിലെത്തും. ഓരോ പഞ്ചായത്തിലെയും ബൂത്തുകൾ തിരിച്ച് കൂട്ടിയും കിഴിച്ചും പാർട്ടി നേതാക്കൾ ഇപ്പോൾ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി